يا ليلة القدر يا قمر خير من الدهر بالعفو تأتينا.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറില്ലാഹ്. അതെ, കരച്ചിലിൻ്റെ ദുഃഖത്തിൻ്റെ ഒരു വാർത്ത. അതെന്താ? അത് പ്രമാണങ്ങളിലെ ചില വചനങ്ങളിൽ കാണാം. വിശുദ്ധ റമളാനിൻ്റെ വേർപാടടുക്കുമ്പോൾ ബക്കത്തിസ്സമാവാത്തു വൽ അർദ്, ആകാശവും ഭൂമിയും പൊട്ടിക്കരയുകയാണത്രേ. എന്താണ് അവർക്കറിയാൻ കാരണം? മുസീബത്തൻ്റെ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികൾക്ക് വരാൻ പോകുന്നൊരു നാശം ഓർത്തുകൊണ്ടാണ് ഒരു വിപത്ത് ആലോചിച്ച്. എന്താണ് ആ വിപത്ത്? അതെ, അവർ പുണ്യങ്ങളുടെ നാളിലായിരുന്നു, വലിയ സൽക്കർമ്മങ്ങളൊക്കെയാണ് ചെയ്തത്. ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഏറെ ഏറെ ഇരട്ടി ഇരട്ടി പ്രതിഫലം, ദ്വാകൾക്കൊക്കെ ഉത്തരം കിട്ടുന്ന നാളുകൾ. ഇതെല്ലാം നഷ്ടപ്പെടുകയാണല്ലോ റമദാൻ കഴിയുമ്പോൾ. ഇതാണത്രേ ആകാശഭൂമിയുടെ കരച്ചിലിൻ്റെ കാരണം. ഓഹോ, ആലോചിക്കൂ സഹോദരങ്ങളെ, നമ്മുടെ കണ്ണിനീരിൽ ഒരു തുള്ളി വരാൻ ഈ അവസരം നമുക്ക് പര്യാപ്തമായോ? മനസ്സുകളുടെ ഭക്തി അത് വർധനവിന് നമുക്ക് അവസരമേകിയോ? ഒന്ന് ചിന്തിക്കണ്ടേ. മാത്രമല്ല, ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ മറ്റു നാളുകളേക്കാൾ കൂടുതൽ വിശ്വാസികൾ വിശുദ്ധ റമദാനിൽ വർദ്ധിപ്പിക്കുന്നു. തറാവീഹ് നിസ്കാരം തന്നെ, അതുപോലെ വിശുദ്ധ ഖുർആൻ പാരായണം, അതുപോലെ സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, നോമ്പ് തുറപ്പിക്കുക, ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം എന്തെല്ലാം സൽക്കർമ്മങ്ങൾ. ഇനി അതിനെല്ലാം ചെറിയ ഇടിവുകൾ, കുറവുകൾ വരികയാണല്ലോ. എന്തായാലും നമുക്ക് ജഗന്യന്താവായ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്താം. പടച്ചതമ്പുരാനെ, കഴിഞ്ഞ നാളുകൾ ഞങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റേതാകണമേ, പുണ്യങ്ങളുടെ ഒരു സാക്ഷ്യപ്പെടുത്തലാകണമേ എന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ കൃപ കടാക്ഷം കൊണ്ട് നമ്മളെയൊക്കെ ഈ റമദാൻ്റെ സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും വേണം. ഇതാ അവസാനത്തെ പത്തിലാണല്ലോ, ഇനി കുറഞ്ഞ ദിവസങ്ങൾ. പടച്ചതമ്പുരാൻ നമുക്ക് ചെയ്തെന്നൊരു അനുഗ്രഹം നാം ഒന്ന് ആലോചിക്കുക. ലൈലത്തുൽ ഖദറിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ്റെ ആഗമനത്തിന് മുമ്പ് തന്നെ സ്വഹാബത്തിന് പരിചയപ്പെടുത്തിയ ഹദീസ് നാം ശ്രദ്ധിച്ചിട്ടില്ലേ? റമദാൻ വരികയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ് അതിലൊരു രാത്രിയുണ്ട്.
ആ രാത്രി ആയിരം മാസത്തേക്കാൾ ഉത്തമമാണ്. വിശുദ്ധ ഖുർആൻ ഒരധ്യായം തന്നെ ലൈലത്തുൽ ഖദറിനെ പരിചയപ്പെടുത്തി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം ലൈലത്തുൽ ഖദറിലാണ്. എന്നിട്ട് ഖുർആനിലൊരു ചോദ്യം, ഓ പ്രവാചകരെ, ലൈലത്തുൽ ഖദർ അതെന്താണെന്ന് അങ്ങേക്കറിയുമോ, അതിൻ്റെ മഹാത്മ്യം? എന്നിട്ട് അല്ലാഹു തആല തന്നെ വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തു, അത് ആയിരം മാസത്തേക്കാൾ ഉത്തമമാണ്. അതേ മലക്കുകൾ, റഹ്മത്തിൻ്റെ മലക്കുകൾ ആത്മാവ് അഥവാ ജിബ്രീൽ അലൈഹി സ്വലാം എന്ന് അനുഗ്രഹവുമായിട്ട് ഇറങ്ങി വരുന്നു. പ്രഭാതം വരെയും ആ രാത്രി രക്ഷയുടേതാണ്. പരിശുദ്ധ ഖുർആൻ ലൈലത്തുൽ ഖദറിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇത് വിശ്വാസികൾക്ക് ഇബാദത്ത് കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയാണ്. മുൻകഴിഞ്ഞ സമൂഹങ്ങൾക്ക്, സമുദായങ്ങൾക്ക് ഏറെ ഏറെ ജീവിത ആയുസ്സുകൾ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അൻപത് വർഷം ജീവിച്ചിട്ടുണ്ടല്ലോ. സമാനമായ ആയുസ്സുകൾ വേറെയും പൂർവ്വ സമൂഹത്തിന്, സമുദായത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തുനിന്ന് യാത്രയാകുന്നത് അറുപത്തിമൂന്നാമത്തെ വയസ്സിലാണ്. അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ് ഉമ്മത്തികളുടെ വയസ്സ് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസ്താവിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ഉമ്മത്ത് ആയുസ് കുറഞ്ഞവരാണ്. അതിന് പരിഹാരം എന്താണ്? പൂർവികരെ അപേക്ഷിച്ച് അതെ, ലൈലത്തുൽ ഖദ്ർ ഒരൊറ്റ രാത്രിയിലെ ഇബാദത്ത് കൊണ്ട് നമുക്ക് ആയിരം മാസത്തെ പ്രയോജനം കിട്ടുകയല്ലേ, പുണ്യങ്ങൾ നേടിത്തരാനുള്ള അവസരമുണ്ടാകുകയല്ലേ. തീർച്ചയായിട്ടും അതിനെ ഉപയോഗപ്പെടുത്തണമല്ലോ. ഉപയോഗപ്പെടുത്തുന്നവർ തന്നെയാണ് വിശ്വാസികൾ. ഈ നാളുകൾ വിട പറയുമ്പോൾ സ്വാഭാവികമാണ് നമുക്ക് ദുഃഖമുണ്ടാകും, നമുക്ക് പ്രയാസമുണ്ടാകും. അതാ പ്രയാസം ഉണ്ടാകണം എന്നാണ്. അൽഹംദുലില്ലാ, ഇതെല്ലാം ഓർക്കാനും അയവിറക്കാനും ചിന്തിക്കാനും ഒരു മാനസിക അവസ്ഥ നമുക്ക് ഉണ്ടാകണം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ധാരാളം ലൈലത്തുൽ ഖദറിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
വിശുദ്ധ റമദാൻ്റെ അവസാനമാകുമ്പോൾ ശബ്ദമിസറ നബിതങ്ങൾ അരയുടുപ്പ് ഉടി മുറുക്കി ഉടുക്കുമെന്ന് ഹദീസിൽ കാണും. കുടുംബക്കാരെ വിളിച്ചുണർത്തും എന്നൊക്കെ കാണാൻ ഹദീസിലുണ്ടല്ലോ. അരയുടുപ്പ് ഉടുക്കുമെന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾക്ക് ധാരാളം ഒരുങ്ങും എന്നാണ്. അനസ് റളിയല്ലാഹു അൻഹു നിന്നുള്ള ഒരു റിപ്പോർട്ട് കാണാം. പൂർവകാല സമുദായത്തിൻ്റെ ആയുസിൻ്റെ ദൈർഘ്യത്തെ ചിന്തിച്ചപ്പോൾ അവരുടെ അടുത്തൊന്നും എത്താൻ നമുക്ക് പറ്റുന്നില്ലല്ലോ, തൻ്റെ സമുദായത്തിന് ആയുസ് കുറവാണല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹതപിച്ചിട്ടുണ്ട്, അതോർത്ത് പരിഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് പരിഹാരമാണ് ലൈലത്തുൽ ഖദർ വിളംബരം ചെയ്യുന്ന അധ്യായം ഇറങ്ങിയത് എന്ന് കാണുന്നു. മുവത്തയും ബൈഹഖിയുമൊക്കെ ഇത് ഉദ്ധരിക്കുകയാണ്. മാത്രമല്ല, കേട്ടിട്ടുണ്ടാകുമല്ലോ, ബനു ഇസ്രായേൽ സമൂഹത്തിൽപ്പെട്ട ഒരു വ്യക്തി ദീർഘവർഷങ്ങൾ ജീവിച്ച് പകൽ സമയം അദ്ദേഹം സമര സേനാനിയായി പ്രവർത്തിക്കുന്നു, രാത്രി ഇബാദത്തിലും. അങ്ങനെ അദ്ദേഹത്തെയൊക്കെ ഓർത്ത്, ഓ, എൻ്റെ സമുദായത്തിന് ഇതില്ലല്ലോ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിഭവിച്ചതൊക്കെ നമുക്ക് ഹദീസിൽ കാണാം. എന്നാൽ അതിന് പരിഹാരം അതെ ഈ ലൈലത്തുൽ ഖദറിലൂടെ നമുക്ക് അല്ലാഹു നേടിത്തരികയാണ്. ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം ആർക്കാണ് നിഷേധിക്കപ്പെട്ടത്? അവൻ പരാജിതനാണെന്ന് ബൈഹഖി നസായിയൊക്കെ ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ പരാജിതരാകുകയല്ല വേണ്ടത്, പിന്നെയോ അതിലെ വിജയികളാകുകയാണ് വേണ്ടത്. ലൈലത്തുൽ ഖദർ വിശുദ്ധ റമദാനിൻ്റെ ഇരുപതിന് ശേഷമുള്ള അവസാനത്തെ പത്തിൽ ഒറ്റയൊറ്റ രാത്രികളിലാണ് അതിന് സാധ്യത. കൃത്യമായി അത് അറിയിച്ചു കൊടുത്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഹദീസിൽ കാണാം, ഇമാം ബുഖാരി ഉദ്ധരിക്കുകയാണ്, ലൈലത്തുൽ ഖദർ ഏത് ദിവസമാണെന്നറിയിക്കാൻ ഞങ്ങളുടെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. സഹാബത്ത് പറയാം. അപ്പോൾ മുസ്ലിങ്ങളിൽപ്പെട്ട രണ്ടുപേർ ശണ്ട കൂടുന്നത്, വഴക്ക് കൂടുന്നത് കണ്ടു. ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൈലത്തുൽ ഖദറിൻ്റെ തീയതി പ്രഖ്യാപിക്കാൻ വന്നതായിരുന്നു ഞാൻ. അപ്പോഴാണ് ഈ രണ്ടുപേർ ബഹളം വയ്ക്കുന്നത്. അതോടെ ആ ജ്ഞാനം, ആ അറിവ് അള്ളാഹു ഉയർത്തി എന്ന് കാണുന്നു.
പിന്നെ ദിവസങ്ങൾ കൃത്യമായി വേണമെങ്കിൽ അറിയിക്കാം. പക്ഷേ വിശ്വാസികളെ ഇബാദത്ത് കൊണ്ട് ഒരുങ്ങണമല്ലോ, ധാരാളം ചെയ്യണമല്ലോ. അവരെപ്പോഴും ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒറ്റ ഒറ്റ രാത്രികൾ ഇരുപത്തൊമ്പതാം രാത്രിക്കും സാധ്യതയുണ്ട് ലൈലത്തുൽ ഖദ്ർ. എന്നാൽ ഇരുപത്തേഴാം രാത്രിയാണ് കൂടുതൽ സാധ്യത എന്ന് പല മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. ഐഷാ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ റമദാൻ്റെ അവസാനത്തെ പത്തിൽ ഒറ്റയായ രാവുകൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കണം. ബുഖാരിയുടെ ഹദീസ് തന്നെയാണിത്. അങ്ങനെ റമദാൻ്റെ അവസാനത്തെ പത്തിലെ ഏതാനും ദിനങ്ങൾ ഇപ്പോൾ നമ്മിൽ നിന്ന് പിന്നിട്ടിരിക്കുകയാണ്. എങ്കിലും പല മഹത്തുക്കളും ഇരുപത്തിയേഴാം രാവിനാണ് അതിൻ്റെ സാധ്യത എന്ന് പറഞ്ഞല്ലോ. ആ രാവിത വരാനിരിക്കുകയാണല്ലോ. നമുക്ക് ഇബാദത്തുകൾക്കൊരുങ്ങാം. ഇരുപത്തേഴാം രാവിനെ അതിമഹത്തായ ഒരുക്കങ്ങളുമായി പരിഗണിച്ചിരുന്ന, കാത്തിരുന്ന, ഒരുങ്ങിയിരുന്ന ഒരുപാട് മഹാന്മാരുടെ ചരിത്രങ്ങൾ കൂടുതൽ കൂടുതൽ ഇബാദത്തിനൊരുങ്ങിയതും അവരതിനു വേണ്ടി കുളിച്ചും വൃത്തിയായുമൊക്കെ കാത്തിരുന്നതുമൊക്കെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. പല മഹാന്മാരും ഇരുപത്തേഴിൻ്റെ സാധ്യതയ്ക്ക് ചില കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വിശുദ്ധ റമദാൻ്റെ ഇനിയുള്ള ദിവസം ലൈലത്തുൽ ഖദ്റിൻ്റെ ഏറെ സാധ്യത നിലനിൽക്കുന്നു. ഒപ്പം അതിൻ്റെ ധന്യമുഹൂർത്തങ്ങളെ ഓരോന്നും അത് നഷ്ടപ്പെടാതെ കൊഴിഞ്ഞു പോകാതെ നമുക്ക് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ നാം സന്നദ്ധരാകണം. നമ്മുടെ കുടുംബത്തെ അതിന് സന്നദ്ധരാക്കണം. അതാ വിശുദ്ധ റമദാൻ്റെ വേർപാടോടുകൂടി ഈദുൽ ഫിത്തർ സമാഗതമാകുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവേ നീയാണ് വലിയവൻ, നീയാണ് വലിയവൻ. ഈ തക്ബീറിൻ്റെ ധ്വനികളാണല്ലോ പെരുന്നാൾ ദിനത്തിൽ നാം ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. സക്കാത്തുൽ ഫിത്തർ നമ്മൾ ബന്ധപ്പെട്ടവരുടെ പേരിലും നമ്മുടെ പേരിലുമൊക്കെ കൊടുക്കണമെന്ന അറിവ് നമുക്കെല്ലാവർക്കും ഉണ്ട്. അത് അനിവാര്യമാണ്. ഓരോ വ്യക്തികളുടെയും കുടുംബത്തിലെ അംഗങ്ങളുടെയും കുടുംബനാഥൻ അവന് സംരക്ഷണം ഏറ്റെടുത്ത ആളുകൾ ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ പേരിൽ കൊടുക്കാൻ നിർബന്ധമാണ്. അത് പാവപ്പെട്ടവരുടെ ഭക്ഷണമാണ്, മാത്രമല്ല നോമ്പിൻ്റെ ശുദ്ധീകരണമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പെരുന്നാൾ ദിനത്തിൽ ഏറെ സൗഹൃദങ്ങൾ പുതുക്കിയും കുടുംബ ബന്ധങ്ങൾ ചേർത്തും പരസ്പര സ്നേഹത്തിൻ്റെ കണ്ണികൾ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തിയും നമുക്ക് ഈദുൽ ഫിത്തറിനെയും സമീപിക്കാം.
ഇൻഷാ അള്ളാഹ് ഈ വിശുദ്ധ റമദാൻ എല്ലാ നിലയ്ക്കും നമുക്ക് അനുഗ്രഹത്തിൻ്റേതാകട്ടെ, സൗഭാഗ്യത്തിൻ്റേതാകട്ടെ, വണക്കത്തിൻ്റേതാകട്ടെ, ഇണക്കത്തിൻ്റേതാകട്ടെ, കൂടുതൽ ഭക്തിയുടേതാകട്ടെ. ആഗോളതലത്തിൽ ഈ ഉമ്മത്തനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകൾക്ക്, കണ്ണുനീരുകൾക്ക്, പ്രയാസങ്ങൾക്ക് പരിഹാരത്തിനായി ജഗന്യന്താവായ അള്ളാഹുവിനോട് മനസ്സുരുകി നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. അള്ളാഹുവേ, അള്ളാഹുവേ, നീ സലാമത്ത് നൽകണേ, രക്ഷ നൽകണേ അള്ളാ, നിൻ്റെ കാവൽ നൽകണേ അള്ളാ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അള്ളാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.